ക്യാൻസർ ഇനി ചികിത്സിക്കാൻ കഴിയില്ല എന്ന ധാരണ മാറിത്തുടങ്ങുകയാണ്. ശാസ്ത്രത്തിന്റെ കരുത്തിൽ ക്യാൻസറിനെ തോൽപ്പിക്കാനാവുന്ന ദിവസങ്ങൾ ദൂരെയല്ലെന്ന് തെളിയിക്കുകയാണ് റഷ്യയിലെ ശാസ്ത്രജ്ഞർ. റഷ്യയിൽ വികസിപ്പിച്ച enteromix എന്ന cancer vaccine പ്രാരംഭ പരീക്ഷണങ്ങളിൽ വിജയമായിരിക്കുന്നു. കൊറോണയെ ചെറുത്ത എം ആർ എൻ എ സാങ്കേതിക വിദ്യ തന്നെയാണ് ഇപ്പോൾ ക്യാൻസറിനെതിരെ പ്രതിരോധ വാക്സിനായി മാറിയത്. ആദ്യ പരീക്ഷണങ്ങളിൽ തന്നെ നൂറ് ശതമാനം ഫലപ്രാപ്തി. റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജിക്കൽ സെന്ററും Engelhardt institute of molecular ബയോളജിയും ചേർന്നാണ് ഗവേഷണം നടത്തിയത്. മൂന്ന് വർഷത്തിലധികം നീണ്ട പ്രീ ക്ലിനിക്കൽ പഠനങ്ങൾക്ക് ശേഷം വാക്സിൻ ക്യാൻസർ രോഗികളെ പരീക്ഷിച്ചു. വാക്സിൻ സ്വീകരിച്ചവരിൽ ട്യൂമറുകളുടെ വലിപ്പം ഗണ്യമായി കുറഞ്ഞു. വളർച്ചയുടെ വേഗത അറുപത് മുതൽ എൺപത് ശതമാനം വരെ മന്ദഗതിയിലായി. നിലവിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല, ഓരോ രോഗിയുടെയും ജനിതഘടനയെ അടിസ്ഥാനമാക്കി വാക്സിൻ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. നിലവിൽ വാക്സിൻ വൻകുടലിലെ ക്യാൻസറിനായി മാത്രമാണ്. കീമോതെറാപ്പി പോലുള്ള വേദനാജനകമായ ചികിത്സാ രീതിക്ക് ഒരു സുരക്ഷിതമായ ബദൽ തന്നെയാണ് ഈ വാക്സിൻ. കീമോതെറാപ്പി കാരണമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ ഇല്ലാത്തതിനാൽ രോഗികൾക്ക് ഗുണകരമായ മാറ്റമുണ്ടാകും. അതുപോലെ ചെലവേറിയ മരുന്നുകളെ ആശ്രയിക്കേണ്ട സാഹചര്യവും കുറയും. മനുഷ്യജീവിതത്തിലെ ഒരു പുതുപ്രതീക്ഷയുടെ തുടക്കമാണിത്.